ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ നെയിൽ എക്സ്റ്റൻഷൻസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നെയിൽ എക്സ്റ്റൻഷൻസ് ഇങ്ങനത്തെ ഭയങ്കര അഫോർഡബിൾ ആയിട്ട് നമുക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കാൻ പറ്റുന്നത്, യൂസ് ചെയ്യുമ്പോൾ റിസൾട്ട് നല്ലതാണോ, അത് എത്രത്തോളം ലോങ് ലാസ്റ്റിംഗ് ആണെന്നൊക്കെയുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളതും കൂടെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാനും ഫസ്റ്റ് ടൈമാണ് ഈ ഒരു നെയിൽ എക്സ്റ്റൻഷൻസ് ഇങ്ങനെ മേടിച്ചിട്ടുള്ളത് ട്രൈ ചെയ്ത് നോക്കണത്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു മൈൽഡായിട്ടുള്ള കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ട് എൻ്റെ നെയിൽസിൽ. അപ്പം ഇത് എല്ലാവർക്കും തന്നെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരുപാട് അങ്ങ് എടുത്ത് നിൽക്കാത്ത രീതിയിലുള്ള ഒരു നെയിൽ കളറാണ്. പിന്നെ ഞാൻ റിവ്യൂസ് നോക്കിയപ്പോഴും ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ പറ്റുന്ന രീതിയിലുള്ള സൈസ് നെയിൽസൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും ഇത് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് നെയിൽസ് വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ച് നെയിൽസ് പോലെ തോന്നുന്നുണ്ടാവും. ഞാൻ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സൈസിന് പറ്റാത്ത നെയിൽസ് ഞാൻ ഒന്ന് സെപ്പറേറ്റ് ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ ഈ ഒരു നെയിൽ കിറ്റ് മേടിക്കുമ്പോൾ ഫസ്റ്റ് തന്നെ അതാണ് നോക്കേണ്ടത്. നമ്മൾ ഗ്ലൂ ആക്കാതെ തന്നെ നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ നെയിലിൻ്റെ സൈസിന് പറ്റുന്ന നെയിൽസ് സെപ്പറേറ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ കറക്റ്റ് ഓൾമോസ്റ്റ് കറക്റ്റ് നമ്മുടെ നെയിൽസിന് പറ്റുന്നത് കിട്ടിയാൽ മാത്രമേ ഓൾമോസ്റ്റ് ഒരു നാച്ചുറൽ ലുക്ക് തോന്നത്തുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഈ ഒരു മേലഭാഗത്ത് ഭയങ്കരമായിട്ട് ഒട്ടിച്ച ഫീൽ തന്നെ തോന്നും. അതുകൊണ്ട് അത്യാവശ്യം കറക്റ്റായിട്ടുള്ള സൈസ് നോക്കുക. സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ എക്സ്ട്രാ നെയിൽസ് വരുന്നുണ്ട്. നമുക്ക് പിന്നെ പിന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നെയിൽസ് വരുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ നെയിലിൻ്റെ സൈസിന് കറക്റ്റായിട്ടുള്ള നെയിൽസ് മാത്രമാണ് ഇതിനകത്ത് ഇപ്പോൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ കിട്ടുന്നതാണ് ഇങ്ങനെ നമുക്ക് നെയിൽസ് ഒട്ടിക്കാൻ വേണ്ടി പറ്റുന്ന ഗ്ലൂ, ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ആയിട്ടുള്ള ഗ്ലൂ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെയിൽ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതും, പിന്നെ ഇതുപോലെ ഒരു ആൽക്കഹോൾ, നമ്മുടെ നെയിൽസ് ഒട്ടിക്കുന്നതിന് മുന്നേ ക്ലീൻ ചെയ്തിട്ട് ഒട്ടിക്കാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആൽക്കഹോൾ പാഡും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു സംഭവം നമുക്ക് ക്യൂട്ടിക്കിൾസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നെയിൽസ് ക്ലീൻ ചെയ്ത് സൈഡ്സ് ഒക്കെ ഒന്ന് നീറ്റാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കൂടെ വരുന്ന നെയിൽസ് അല്ലാതെ കൂടെ വരുന്ന സംഭവം. അപ്പം നമ്മൾ നെയിൽസ് മേടിക്കുമ്പോൾ ഇങ്ങനത്തെ രണ്ട് രണ്ട് ഷീറ്റ് നമുക്ക് കിട്ടും. അതല്ലാതെ ഇത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് മേടിക്കാൻ വേണ്ടി പറ്റും. അപ്പം നമുക്ക് പിന്നെയും പിന്നെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഗ്ലൂ മേടിക്കാന്നുണ്ടെങ്കിൽ ഇതേ സെയിം നെയിൽസ് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നെയിൽസ് ആണ്. നല്ല തിക്നെസ്സോട് കൂടിയിട്ട് പെട്ടെന്ന് ഒടിഞ്ഞു പോവാത്ത രീതിയിലുള്ള നെയിൽസ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കളറും പെട്ടെന്ന് പോകത്തില്ല. അപ്പം നമുക്ക് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ അത്യാവശ്യം നന്നായിട്ട് കെയർഫുൾ ആയിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാളത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മൾ വെച്ച് കഴിയുമ്പോൾ കുറച്ചൊരു അൺകംഫർട്ടബിൾ ഫീൽ തോന്നും. കാരണം നമ്മുടെ നെയിൽസ് പെട്ടെന്ന് അങ്ങ് കുറേ അങ്ങ് വളർന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ചെറിയൊരു ഒരു അൺകംഫർട്ടബിൾ ഉണ്ടാവില്ല. അതേ ഒരു സെയിം രീതി തന്നെയാണ്. അതല്ലാതെ ഭയങ്കരമായിട്ട് ഒരു ഹെവിനെസ്സോ അല്ലെങ്കിൽ ഒട്ടും തീരെ പറ്റാത്ത രീതിയിലൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ചെറുതായിട്ട് നമ്മുടെ നെയിൽസ്, ഞാൻ പൊതുവേ നെയിൽസ് വളർത്താത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെയിൽസ് വളർന്നിരിക്കുമ്പോഴുള്ള ആ ഒരു സെയിം അൺകംഫർട്ടബിൾ ഫീൽ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അതൊരു രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മൾ അതിനോട് യൂസ് ആവും. പിന്നെ നമ്മുടെ Nails കാണാൻ രസമുള്ളപ്പോഴും നമുക്ക് എന്താ പറയുക, നമ്മളത് അഡ്ജസ്റ്റ് ചെയ്തോളും. അപ്പം അത്രേ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ, ഒരുപാട് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടില്ല. അപ്പം അങ്ങനെ എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് എന്തായാലും വർത്തായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു അത്യാവശ്യം ഈ ഒരു ക്വാളിറ്റി വരുന്ന നെയിൽസ് വൺ ഹൺഡ്രഡ് തൊട്ടിട്ട് അവൈലബിൾ ആണ്. വൺ ഹൺഡ്രഡ് ട്വൻറ്റി അങ്ങനെ എന്തിനുമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ ബ്രൈറ്റ് കളേഴ്സാണ് വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ട്രാൻസ്പെറൻറ്റ് നെയിൽസും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ നെയിൽസ് ആ ഒരു നെയിൽ ഫൈലർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ആ നെയിൽസിൻ്റെ സർഫസ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ക്യൂട്ടിക്കൽ പുഷർ വെച്ചിട്ട് ക്യൂട്ടിക്കിൾസ് ഒക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിവിടെ അപ്ലൈ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിന് കറക്റ്റായിട്ടുള്ള ആ ഒരു ഷേപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നെയിൽസിൻ്റെ അറ്റം നല്ല നല്ല രീതിയിലാണ് ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്യൂട്ടിക്കിൾസ് ഒക്കെ വളർന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം അതിങ്ങനെ എടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ടാവും. ഈ ഒരു അറ്റം ഭയങ്കരമായിട്ട് അങ്ങ് സ്റ്റിക്ക് ആവാതിരിക്കും. അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ടൂൾ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് ആൽക്കഹോൾ പാഡ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം. അതിനുശേഷം നമ്മുടെ കറക്റ്റ് സൈസിനുള്ള ഒരു ഗ്ലൂ സെലക്ട് ചെയ്തിട്ട് അത് നമ്മുടെ നെയിൽസിൽ ഒട്ടിക്കുക. അപ്പോൾ നമ്മുടെ നെയിൽസിൽ ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, ഒന്ന് പ്രസ് ചെയ്ത് നന്നായിട്ട് കൊടുക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു മേലെയുള്ള ആ ഒരു പ്ലാസ്റ്റിക് പീൽ ചെയ്ത് കളയാവുന്നതാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ കറക്റ്റ് സൈസിനുള്ള നെയിൽ സെലക്ട് ചെയ്യുക, ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഒട്ടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക, ഒരു ഫൈവ് സെക്കൻഡ്സ് ഒക്കെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എല്ലാ നെയിൽസിനും നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ നോർമലായിട്ട് നെയിൽ വളർത്തി നെയിൽ പോളിഷ് ഇടുമ്പോൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ കെയർ ചെയ്താൽ മതി. ഒരുപാട് ഇങ്ങനെ പ്രഷർ കൊടുക്കാണ്ടിരുന്നാൽ മാത്രം മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാളത്തേക്ക് ഇത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ഹോട്ട് വാട്ടറൊക്കെ യൂസ് ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്നാണെങ്കിൽ ചിലപ്പം ഈ ഒരു ഗ്ലൂ ലൂസായിട്ട് നമ്മുടെ ആ ഒരു ഗ്ലൂ ഇങ്ങനെ മെൽറ്റ് പോലെയായിട്ട് നമുക്കിത് പെട്ടെന്ന് ഊരിപ്പോകാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്കിത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും ഹോട്ട് വാട്ടറിൽ ജസ്റ്റ് കൈ മുക്കി വെച്ചിട്ട് ഇത് പീൽ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പീലായിട്ട് വരും. ഒരുപാട് ശക്തി പ്രയോഗിച്ച് വലിക്കാൻ നിൽക്കരുത്, നമ്മുടെ നെയിൽ അത് ഡാമേജ് ആക്കും. അതല്ലാതെ ജസ്റ്റ് ഹോട്ട് വാട്ടറിൽ കൈ ഡിപ്പ് ചെയ്യുക, വാം വാട്ടറിൽ കൈ ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് ജസ്റ്റ് ഇവിടെ നിന്ന് പൊളിക്കാതെ ഈ സൈഡിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ പ്ലക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്ത് വരാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ മെൻഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഫേക്ക് നെയിൽസ് യൂസ് ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ നെയിൽ എക്സ്റ്റൻഷൻസ് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.